Orchids എന്ത് പ്ലാന്റ്സ്, വീട്ടിലൊരു പ്ലാന്റ് ഇല്ലെങ്കിലും പായൽ മാത്രം വെച്ചിട്ടും വളരെ പോഷ് ലുക്കിൽ നമുക്ക് ഇതുപോലെ മൂന്ന് നേരമൊക്കെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചതൊന്ന് നനയ്ക്കണം. കാരണം ഈ പായലിൻ്റെ ആ ഒരു നല്ല വെറ്റായിട്ടൊക്കെ ഇരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. കാരണം ഇതിൽ വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് ഇത് എങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പായലും അതുപോലെ കുറച്ചൊരു പന്നൽ ചെടിയും കൂടെ വെച്ചിട്ടിങ്ങനെ ഒരു ഭംഗിക്കിങ്ങനെ വെച്ചാണ് അത് നമുക്കൊരു കോർണറിലോട്ടിങ്ങനെ പ്ലേസ് ചെയ്യാം. Hello, hi dear friends, welcome to Suluz Diaries. ഞാൻ അജ്മി സുൽത്താന. ഇന്നത്തെ ഈ ഒരു ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമുക്ക് ഇൻഡോർ ഒക്കെ മനോഹരമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന orchiderium ആണ് നമ്മൾ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് പൊട്ടിയ അക്വേറിയങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ചില്ല് കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് വളരെ ഭംഗിയിൽ ചെയ്യാൻ പറ്റുന്ന ഓർക്കിഡ് പ്ലാന്റ്സും മറ്റ് ഫേൺസും ഒക്കെ ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് അകത്തളങ്ങളിൽ വെക്കാൻ പറ്റുന്ന അടിപൊളി ഒരു orchiderium ആണ് ഈ കാണുന്നത്. ഇതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. കാരണം ഇതിൽ വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് ഇത് എങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു orchiderium സെറ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഓർക്കിഡേറിയങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലുള്ള അക്വേറിയം ഇങ്ങനെയുള്ള സ്ഫടിക പാത്രങ്ങൾ ഉപയോഗിക്കാം. ഇനി പൊട്ടിയ നമ്മളുടെ വീട്ടിൽ നമ്മൾ പഴയ അക്വേറിയങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഏത് ഷേപ്പിലാണോ പൊട്ടിയിരിക്കുന്നത് ആ ഷേപ്പിൽ അതിനെ ഒരു ലുക്കാക്കി പായലൊക്കെ വെച്ചിട്ട് നല്ല സെറ്റ് ചെയ്ത് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഞാനിപ്പോൾ അക്വേറിയമായിട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു orchiderium എന്നുദ്ദേശിക്കുന്നത് ഓർക്കിഡിന് ഒരു വീട് എന്നുള്ളൊരു കൺസെപ്റ്റാണ് ശരിക്കും. ഇൻഡോറുകളൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് അലങ്കരിക്കാൻ ഒരു ജംഗിൾ ലുക്ക് വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവരാനായിട്ടാണ് ഇങ്ങനെയുള്ള ഓർക്കിഡേറിയങ്ങൾ ചെയ്യുന്നത്. കൂടുതലും വിദേശികളൊക്കെയാണ് ഇങ്ങനത്തെ വർക്കുകൾ നമ്മൾ ഇൻഡോറിൽ ചെയ്ത് വെക്കുന്നത്. പിന്നെ നമുക്കിവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ വളരെ റെയറായിട്ടായിരിക്കും ആൾക്കാരിത് ചെയ്ത് വെക്കാറുള്ളത്. ഇതിന് പ്രത്യേകിച്ചൊരു മെയിൻ്റനൻസും കാര്യങ്ങളൊന്നുമില്ല. വൺസ് നമ്മൾ സെറ്റ് ചെയ്താൽ വർഷങ്ങളോളം നമുക്കിത് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പം ആ ഒരു ലെവലിലാണ് നമ്മളിത് ചെയ്യുന്നത്. മെയിനായിട്ട് ഓർക്കിഡേറിയങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് പ്ലാന്റ്സ് സെലക്ട് ചെയ്യുമ്പോഴാണ്. അത് നമുക്ക് ഒരേ രീതിയിൽ ഒരേ ടെമ്പറേച്ചറിൽ ഒരേ ക്ലൈമറ്റിൽ വളരുന്ന പ്ലാന്റ്സിനെ നമുക്ക് ചെയ് വെക്കാമെന്നുണ്ടെങ്കിൽ ഈസി ലോ മെയിൻ്റനൻസ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എയർ ഫ്ലോ, നല്ല രീതിയിൽ എയർ ഫ്ലോ ഇതിലുണ്ടാണ്. ഇതിപ്പോൾ ഒരു ക്ലോസ്ഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇപ്പോൾ ക്ലോസ്ഡ് terrarium പോലെയാണെങ്കിൽ ഇതിനെ തന്നെ ഗ്ലാസ് ടോപ്പ് ചെയ്ത് തന്നെ അങ്ങ് ക്ലോസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, terrarium പോലെ തന്നെ ആ ഒരു രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു സർക്കുലേഷനൊക്കെ നടന്നോളും. അത് ഭയങ്കര ഈസിയാണ്. പിന്നെ ഓപ്പണായിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓപ്പണായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കേണ്ടതായിട്ട് വരും, സ്പ്രേ ചെയ്ത് കൊടുക്കണം.
പിന്നെ എയർ ഫ്ലോ, നല്ല ഒരു കാറ്റ്, ഫാനിൻ്റെയൊക്കെ ഒരു കാറ്റ് കിട്ടുന്ന രീതിയിലുള്ളൊരു സ്പേസിൽ വെക്കാമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ആ എയർ സർക്കുലേറ്റ് ആവും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് പ്ലാന്റ്സിലൊന്നും കംപ്ലയിൻസ് ഒന്നും വരത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് നമുക്ക് ഇതിനെ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര രസമായിട്ട് വെക്കാം. ഒരു ചെറിയ ലൈറ്റും കൂടെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്യുമ്പോഴാണ് ആ ഒരു ലൈറ്റ് ഇങ്ങനെ ഫുൾ ടൈം നമുക്ക് ഇട്ടേക്കാം. അപ്പം അക്വേറിയം എന്ന് പറയുമ്പോൾ വെള്ളം ഒഴിച്ചിട്ടാണ് വരുന്നത്. ഇത് വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓർക്കിഡേറിയം ചെയ്യുന്നത് വെള്ളം ഒഴിച്ച് ചെയ്യാം, പരോഡേറിയം ചെയ്യുന്നത് പോലെ വെള്ളം ഒഴിച്ച് ചെയ്യാം. വെള്ളം ഒഴിക്കാതെ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമാണ്. ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഡെയിലി വെള്ളമൊക്കെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഹ്യൂമിഡിറ്റിയൊക്കെ കൊണ്ടിങ്ങനെ വെള്ളം അടിയിൽ കുറച്ച് നിൽക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ അക്വേറിയം സോയിലുകൾ തന്നെ യൂസ് ചെയ്യുന്നത്. സാധാരണ മണ്ണ് കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ വെള്ളമൊക്കെ അഥവാ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ തന്നെയും ഇങ്ങനെ പൊങ്ങിക്കിടക്കാനൊക്കെ ഒരു ചാൻസ് കാണും. അപ്പം ഒന്നെങ്കിൽ പെബിൾസ് അല്ലെങ്കിൽ ഗാർഡൻ ഇതുപോലത്തെ അക്വേറിയം സോയിലാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഞാൻ ഇത് ഫുൾ ഈ സോയിൽ ഫുള്ള് നമ്മളിതിനകത്തോട്ട് ഇടുകയാണ്. പിന്നെ ഞാൻ ഈ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം, പാത്രമല്ല, നമ്മൾ ഐസ്ക്രീമിൻ്റെ പാത്രം കട്ട് ചെയ്തതാണ്. അതിങ്ങനെ ഞാനൊരു കോർണറിൽ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ചെറിയൊരു പോണ്ട് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ്. അത് സൈഡിലുണ്ട്. അപ്പോൾ അതിനെ അവിടെ നിർത്തിക്കൊണ്ട് ബാക്കി അക്വേറിയം സോയിൽ ഫുള്ളായിട്ട് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ പോണ്ടിനെ ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് പാറയുടെ കല്ലുകളിങ്ങനെ വെച്ച് കൊടുക്കാം. പഴയ ഡ്രിഫ്റ്റ് വുഡുകൾ അല്ലെങ്കിൽ പഴയ തടികൾ നമ്മളുടെ പറമ്പിലൊക്കെ കാണും. അപ്പോൾ അതുപോലെയൊക്കെ ഉള്ള ചെറിയ ചെറിയ നല്ല ഇങ്ങനെ വളമൊക്കെ ഉള്ള ചെറിയ പീസുകൾ എടുത്താൽ നമുക്കിങ്ങനെ ഓർക്കിഡേറിയങ്ങളിൽ പ്ലാന്റ്സ് വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പോട്ടിംഗ് മീഡിയ അല്ലെങ്കിൽ അതിനൊരു ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇതുപോലുള്ള വുഡാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു വുഡ് ഇങ്ങനെ അകം ഇങ്ങനെ തുരന്നത് പോലത്തെ ഒരു വുഡ് പീസായത് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ ഒരു വാട്ടർമെലൺ പ്ലാന്റ് ഇങ്ങനെ ഒരു കൊക്കടമ പോലെ ഞാനിങ്ങനെ സ്പാഗ്നമോസ് വെച്ചിട്ട് കയറ് വെച്ചിട്ട് ജസ്റ്റ് ചുറ്റി വെച്ചിരിക്കുകയാണ്. അകത്ത് പോട്ടിംഗ് മീഡിയം ഉണ്ട് കേട്ടോ. അതിനെ ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഇതിനകത്തോട്ടൊന്ന് പ്ലാന്റ് ചെയ്യാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഈ വാട്ടർമെലൺ പ്ലാന്റൊക്കെ വുഡിലിങ്ങനെ നന്നായിട്ട് പടർന്നു വരുന്ന പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഇതിനകത്തിരിക്കും. ഒരു ഗ്രീൻ ലുക്കൊക്കെ കിട്ടാനായിട്ട് ഭയങ്കര രസമായിരിക്കും. ഇനി ഇതിനെ നമുക്ക് ഈ ഒരു ഓർക്കിഡേറിയത്തിനകത്തേക്ക് വയ്ക്കാം. ഇതിൻ്റെ ഒരു കട്ടിങ് ഉണ്ട് ഇവിടെ, അത് നമുക്കിങ്ങനെ ഈ ഒരു ഏരിയയിലോട്ട് ഇങ്ങനെ പതുക്കെ വെച്ച് കൊടുക്കാം.
മറ്റൊരു വുഡിൽ നമ്മൾ ഡെൻഡ്രോബിയം, എയർ പ്ലാന്റ്സ്, അതുപോലെ സ്പീഷീസ് വെറൈറ്റികൾ, ഫെനലോപ്സിസ് എല്ലാം കൂടെ സെറ്റ് ചെയ്ത ഒരു വുഡ് വുഡാണ് ഇത്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഈ ഒരു ഏരിയയിലോട്ട് ഇങ്ങനെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി പ്ലാന്റ്സ് വേണമെങ്കിൽ നമുക്കിതിനകത്ത് പിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. ലാസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പിടിപ്പിക്കാവേ. ഇതൊരു സൈഡിൽ പ്ലേസ് ചെയ്യാം. നമ്മൾ ഈ ഒരു പോണ്ടിന് വേണ്ടിയിട്ട് ചെയ്ത ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മളിങ്ങനെ കിടന്നപ്പോൾ ഇതിനകത്ത് ഒരു ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ പായലുകൾ വെച്ചിട്ട് ഒരു ഒരു ഗ്രീൻ പോണ്ട്, നമ്മളിങ്ങനെ വെള്ളമൊക്കെ വറ്റിയ പോണ്ടില്ലേ, ആ ഒരു ഫീലിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ മാറ്റണം. ചെയ്തു വരുമ്പോൾ മാത്രമേ അത് ശരിക്കും കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. ആ ഒരു ഭംഗി അനുസരിച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ചെയ്യാം. ഇനി മറ്റൊരു വുഡ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ അങ്ങനെ കുറച്ച് പായലും അതുപോലെ കുറച്ചൊരു പന്നൽ ചെടിയും കൂടെ വെച്ചിട്ടിങ്ങനെ ഒരു ഭംഗിക്ക് ഇങ്ങനെ വെച്ചാണ്. അത് നമുക്കൊരു കോർണറിലോട്ടിങ്ങനെ പ്ലേസ് ചെയ്യാം. ഇതൊരു ബെല്ലാണേ. ഈ ബെല്ലിനെ നമുക്ക് ഇവിടെ ഒരു കവാടം പോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് വെക്കാം. ഒരു ഫെനലോപ്സിസിൻ്റെ ഫ്ലവറുള്ള പ്ലാന്റും കൂടെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കോട്ട് വെക്കുക കേട്ടോ. ആ മോസ് അതുപോലെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഈ വുഡൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ അതിൻ്റെ ഇടയ്ക്കായിട്ട് നിന്നോളും, നന്നായിട്ട് വളരുകയും ചെയ്തോളും. ഒരു കാറ്റ്ലിയയുടെ പ്ലാന്റും കൂടെ നമുക്ക് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. ഒരുപാട് ഹെവി ആയിട്ട് വളരുന്ന ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ കുറച്ച് എയർ പ്ലാന്റ്സ് ഇങ്ങനെ ആ ഒരു പോണ്ട് ഏരിയയുടെ ചുറ്റുഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ സ്പ്രേയറുകളിൽ വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. നമുക്കിപ്പോൾ നട്ടതേ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു മൂന്ന് നേരമൊക്കെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചതൊന്ന് നനയ്ക്കണം. കാരണം ഈ പായലിൻ്റെ ആ ഒരു നല്ല വെറ്റായിട്ടൊക്കെ ഇരിക്കാനായിട്ട്. ആദ്യത്തെ ഒരാഴ്ചയാണ് നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ സ്പ്രേ മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം നനച്ചാൽ മതിയാവും, ഇതൊന്ന് സെറ്റ് പിടിച്ച് കഴിഞ്ഞാൽ. നമുക്കിതുപോലെ എയർ പ്ലാന്റ്സും മറ്റ് orchids, എന്ത് പ്ലാന്റ്സ്, വീട്ടിലൊരു പ്ലാന്റ് ഇല്ലെങ്കിലും പായൽ മാത്രം വെച്ചിട്ടും വളരെ പോഷ് ലുക്കിൽ നമുക്ക് ഇതുപോലൊരു orchiderium ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിൽ ചെറിയ ചില്ലുപാത്രങ്ങളൊക്കെ മതിയാവും. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസ് കൂടെ നമുക്കൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും കൂടി വേണം. എല്ലാവർക്കും കമൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം ഈ ഒരു സെറ്റ് ചെയ്തത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനി ഇതുപോലുള്ള ഐഡിയാസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.